Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ രാത്രി പ്രാർത്ഥനയായ ഈ പ്രാർത്ഥനയിൽ കർത്താവെ എന്നോട് കരുണ തോന്നണമേ എന്ന് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഭയം വേണ്ട, നിരാശ വേണ്ട. എന്തെന്നാൽ കർത്താവായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വർഷം മുഴുവനും നൽകിയ ദാനങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ കരുണയൊന്നു മാത്രം മതി ഞാൻ സുഖപ്പെടാൻ. കർത്താവെ, എന്നോട് ദയ തോന്നണമേ. ഈ വർഷം മുഴുവനും അങ്ങേക്കെതിരായി ഞാൻ ചെയ്തു പോയ പ്രവൃത്തികൾ, സംസാരിച്ചു പോയ വാക്കുകൾ, ചിന്തിച്ചു പോയ ചിന്തകൾ, എൻ്റെ ദൈവമേ, അങ്ങേക്ക് അപ്രീതികരമായി ഞാൻ നയിച്ച ജീവിതം, ഇവയ്ക്കെല്ലാം വേണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ രാത്രി പ്രാർത്ഥനയായ ഈ പ്രാർത്ഥനയിൽ കർത്താവെ, നിന്റെ കരുണയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾ അനേകം പേർ ഒത്തിരി ഒത്തിരി ദുഃഖവും വേദനയും നിരാശയോടുകൂടിയാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ ഇരിക്കുന്നത്. ഒത്തിരി ഭയം നിങ്ങളെ അലട്ടുന്നു. ഈ വർഷം എനിക്ക് ആഗ്രഹിച്ചതുപോലെ ജീവിച്ചു തീർക്കാൻ സാധിച്ചില്ലല്ലോ. ഈ വർഷം ഞാൻ ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളെ എനിക്ക് ചെയ്തു തീർക്കാൻ കഴിഞ്ഞില്ലല്ലോ. എൻ്റെ ഉത്തരവാദിത്തങ്ങൾ ബാക്കി നിൽക്കെ എങ്ങനെ എനിക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയും? എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ ഇതുവരെ എനിക്ക് നേരിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന നിരവധി അനവധി ദുഃഖവും നിരാശയും തകർന്ന മനസ്സോടുകൂടെ ഈ പ്രാർത്ഥന കേൾക്കുന്നവർ ഇന്ന് കർത്താവിനോട് പറയുക, കർത്താവേ, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ഈ വർഷം മുഴുവനും എന്നിൽ നിന്ന് വന്നുപോയ അപാകതകളെ, പാകപ്പിഴകളെ എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ കർത്താവേ, എൻ്റെ തിന്മയേക്കാൾ, എൻ്റെ പാകപ്പിഴകളേക്കാൾ, എൻ്റെ കുറവുകളേക്കാൾ, ബലഹീനതകളേക്കാൾ നിന്റെ ദയയും കാരുണ്യവും എത്രയോ വലുതാണ്. നിന്റെ സ്നേഹം എത്രയോ അനന്തമാണ്. എൻ്റെ കർത്താവേ, നീ ഞങ്ങളോട് വിശ്വസ്തത കാണിച്ച ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ ഒരു വർഷം മുഴുവനും ജീവിക്കാൻ നീ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹം നുകരുവാൻ ഈ വർഷം ഞങ്ങൾക്ക് നീ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇങ്ങനെ നമ്മുടെ ഹൃദയത്തിന്റെ ഓരോ അവസ്ഥയെയും ഈ രാത്രിയിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് അത്ഭുത പ്രവർത്തകനായ ദൈവത്തെ, എല്ലാം നവീകരിക്കാൻ ശക്തിയുള്ള ദൈവത്തെ, നമ്മുടെ ഓരോ പ്രശ്നങ്ങളെ, നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളെ സഫലീകരിച്ചു തരാൻ കഴിവുള്ള കർത്താവിനെ, നിങ്ങൾ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ ശക്തനായ ദൈവത്തെ ഈ രാത്രിയിൽ നന്ദിയോടെ പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാം നവീകരിച്ച് നിങ്ങൾക്കെല്ലാം നന്മയ്ക്കായി അവിടുന്ന് മാറ്റിത്തീർക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച എല്ലാ അനിഷ്ട സംഭവങ്ങളെയും അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ പാകപ്പിഴവുകളെയും കർത്താവ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അനുഗ്രഹത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതിനായി ഈ രാത്രിയിൽ നമുക്ക് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ ഒരു പുതുവർഷത്തെ അഭിമുഖീകരിക്കാൻ പോകുന്ന നമുക്ക് നിരാശ മാറ്റി പ്രത്യാശയും സന്തോഷവും സമാധാനവും നൽകി എല്ലാം വീണ്ടും പുതുക്കി പണിയുവാൻ കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ നിങ്ങൾ നന്ദിയോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ഭാരങ്ങൾ പ്രയാസങ്ങൾ അപ്പാടെ വിട്ടകന്നു പോകുന്നു. എന്തെന്നാൽ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരു ദൈവമുണ്ട് എന്ന് അറിയാൻ സാധിച്ചത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്നതാണ്. അതിനാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവുമുള്ളതാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ എൻ്റെ കർത്താവ് ഞങ്ങളെ മനസ്സിലാക്കുകയും ഞങ്ങളെ അറിയുകയും സ്നേഹിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഈ സമയം നിങ്ങൾ വിശ്വാസത്തോടെ ഈ പുതുവർഷത്തിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവെ, നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ആഗ്രഹങ്ങളെ ഈ പുതുവർഷം നേടിയെടുക്കുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. കാരുണ്യവാനായ കർത്താവ് ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു തരും. നിങ്ങൾ ഭാരപ്പെടേണ്ട എല്ലാ വിഷമങ്ങളെയും കർത്താവ് ഏറ്റെടുക്കുന്നു. ഒരു പുതിയ നന്മയ്ക്കു വേണ്ടി, പുതിയ ഭാവിക്കു വേണ്ടി കർത്താവ് നിങ്ങളെ ഒരുക്കുകയാണ്. അതിനാൽ ഈ രാത്രിയിൽ ഹൃദയം തുറക്കാം. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ്, കുറവുകളെ ഏറ്റുപറഞ്ഞ്, ബലഹീനതകളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വർഷം മുഴുവനും നമുക്ക് ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കാൻ കഴിയാത്തതായ ഏതെങ്കിലും ഒരു വ്യക്തിക്കു വേണ്ടിയെങ്കിലും ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാം. ഓരോരുത്തരെ ഓർക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ അവരെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, ദൈവം ആഗ്രഹിച്ചതുപോലെ ദൈവമേ എനിക്കവരെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഓരോരുത്തരുടെയും നിങ്ങൾ പേരോർക്കുന്നു എങ്കിൽ ആ പേരുകൾ ഇപ്പോൾ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. ആരാണ് ആ വ്യക്തി? ഹൃദയം കൊണ്ട് കർത്താവിന് സമർപ്പിക്കുക. കർത്താവെ, എനിക്ക് ഈ വ്യക്തിയോട് ഇന്നുവരെ ക്ഷമിക്കുവാനോ സ്നേഹിക്കുവാനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ പുതുവർഷത്തിൽ എൻ്റെ ഈ ജീവിത രീതിയിൽ നിന്ന് എനിക്ക് മാറ്റം വരുത്തണം. ദൈവം എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്കും മറ്റുള്ളവരെ സ്നേഹിക്കണം. പ്രത്യേകിച്ച് ഈ പറഞ്ഞ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിന് എല്ലാം സാധ്യമാണ്. അവിടുന്ന് എല്ലാം മറക്കുവാനും ക്ഷമിക്കുവാനും പൊറുക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ഈ രാത്രിയിൽ നിങ്ങൾക്ക് ശക്തി നൽകി ഉന്നതത്തിൽ നിന്നുള്ള കൃപ നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സങ്കീർത്തനം അൻപത്തി ഒന്ന് പ്രകാരം കർത്താവിന്റെ കരുണ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്നതിന്, പ്രത്യേകിച്ച് ഈ പുതുവർഷം മുഴുവനും ഉണ്ടാകുന്നതിന് വേണ്ടി നന്ദിയോടെ നമുക്ക് ഓർത്തു പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒന്ന്. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹീസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ.
അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ. എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല. ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ. ജെറുസലേമിന്റെ കോട്ടകൾ പുതുക്കി പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹന ബലികളിലും സമ്പൂർണ്ണ ദഹന ബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നുറുങ്ങിയ ഹൃദയത്തോടെ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾക്കു വേണ്ടി, ഞങ്ങൾ ചെയ്തു പോയ അകൃത്യങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും വേണ്ടി, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾക്കും തിന്മകൾക്കും വേണ്ടി ഈ രാത്രിയിൽ അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാം വർഷം അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ച എൻ്റെ വാക്കുകൾ, എൻ്റെ ചിന്തകൾ, എൻ്റെ പ്രവൃത്തി ഇവയെല്ലാം ഇപ്പോൾ ഞാൻ അങ്ങയോട് ഏറ്റുപറയുന്നു. എൻ്റെ ദൈവമേ, കരുണയുണ്ടാകണമേ. എൻ്റെ അന്തരാത്മാവിനെ പാപത്തിൽ നിന്നും പാപക്കെട്ടുകളിൽ നിന്നും തിന്മയുടെ ആസക്തികളിൽ നിന്നും ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ എന്നെ മോചിപ്പിക്കണമേ. കർത്താവേ, അറിഞ്ഞും അറിയാതെയും അങ്ങേക്ക് എതിരെ ഞാൻ പാപം ചെയ്തു പോയി. സങ്കീർത്തകനോടുകൂടെ ഈ രാത്രിയിൽ ഞാൻ പാടുന്നു, എൻ്റെ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ നഷ്ടപ്പെടുത്തിയ സമയം, ഞാൻ നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ, ഞാൻ നഷ്ടപ്പെടുത്തിയ കഴിവുകളെ എല്ലാം ഓർത്ത് ഞാൻ അങ്ങേക്ക് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ദൈവമേ, ഞാൻ എടുത്ത തീരുമാനങ്ങൾ, കർത്താവേ, ഞാൻ ഈ വർഷം മുഴുവൻ ഓരോ ദിവസവും ഓരോ തീരുമാനങ്ങൾ, നല്ല തീരുമാനങ്ങൾ എടുക്കുമെങ്കിലും ഞാൻ ചെയ്തു കൂട്ടുന്നത് തിന്മയുടെ ജീവിതമാണ്. എൻ്റെ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. എൻ്റെ പരാജയങ്ങൾ ഞാനിപ്പോൾ സമ്മതിക്കുന്നു. എൻ്റെ കുറ്റകൃത്യങ്ങൾ എൻ്റെ കർത്താവെ ഞാൻ അങ്ങയോട് സമ്മതിച്ച് ഏറ്റുപറയുന്നു. എൻ്റെ ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ എന്നെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ കർത്താവെ, അങ്ങീ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ പരിശോധിച്ചാൽ എന്നിലുള്ള തിന്മയെ, എന്നിലുള്ള അഴുക്കുകളെ, എന്നിലുള്ള ആസക്തികളെ, എന്നിലുള്ള എല്ലാ ദുഷ്ടതയെ, എന്നിലുള്ള പാപാസക്തിയെ നീ കാണുന്നുവല്ലോ. കർത്താവേ, ഈ രാത്രിയിൽ എന്നോട് കരുണ തോന്നി ഈ രാത്രിയിൽ ഒരു പുതുജീവൻ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എന്നോട് ദയ തോന്നുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ഓരോ പാപങ്ങളും ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് ഏറ്റുപറയുന്നു. എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അങ്ങയുടെ കരുണയ്ക്കും അപ്പുറമായി എൻ്റെ പാപങ്ങൾക്ക് നിൽക്കാനാവുകയില്ല. എൻ്റെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും, എൻ്റെ തിന്മ എത്ര വലുതാണെങ്കിലും എൻ്റെ കർത്താവിൻ്റെ കരുണ അതിനേക്കാൾ എല്ലാം ഉന്നതമാണ്. എൻ്റെ ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും എൻ്റെ അവിശ്വസ്തതയേക്കാൾ, എൻ്റെ ഹൃദയകാഠിന്യത്തെക്കാൾ എത്രയോ ഉന്നതമാണ്. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ സബ്സ്ക്രൈബറിനെയും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇത് കാണുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന മറ്റുള്ള അനേകരിലേക്ക് അയച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വലിയ പദ്ധതിയുടെ ഭാഗമായ ഈ Healing Prayers ചാനലിന്റെ രാവിലത്തേതും രാത്രിയിലത്തേതും പ്രാർത്ഥനയിൽ ഓരോ ദിവസവും അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പാപങ്ങൾക്ക് മാപ്പ് നൽകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുറവുകൾ അവിടുന്ന് ക്ഷമിക്കണമേ. ഈ രാത്രിയിൽ കർത്താവേ, അങ്ങ് ഞങ്ങളോട് ക്ഷമിച്ച് ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് മാപ്പ് നൽകി വഞ്ചനയില്ലാത്ത ഹൃദയത്തോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ, പരിശുദ്ധമായ ഹൃദയത്തോടെ കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ, അങ്ങയുടെ സംരക്ഷണ വലയത്തിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുമെങ്കിൽ, അങ്ങ് ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് മാപ്പ് നൽകുമെങ്കിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കുന്നതിനാൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. എൻ്റെ ദൈവമേ, കരുണ കാണിക്കണമേ. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ വർഷം മുഴുവൻ നീ ഞങ്ങളെ രക്ഷിച്ചു. അതിനാൽ തന്നെ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ, അങ്ങ് ചെയ്ത അത്ഭുത പ്രവർത്തനങ്ങൾക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങളുടെ അധരങ്ങളെ നിന്റെ സ്തുതികളാൽ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളിൽ പ്രസാദിക്കുന്നതിനു വേണ്ടി ഈ വർഷത്തെ ഓരോ ദിനരാത്രങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും അങ്ങേക്കെതിരെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെതിരെ ചെയ്തു പോയ തെറ്റുകളെ ഞങ്ങൾ ഏറ്റുപറഞ്ഞിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് പ്രസാദിച്ച് ഞങ്ങൾക്ക് കൂടുതൽ നന്മയുണ്ടാകുന്നതിനു വേണ്ടി, നല്ല ജീവിതം നയിക്കുന്നതിനു വേണ്ടി ഒരു പുതിയ വർഷം ഞങ്ങൾക്ക് ദാനമായി നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പുതിയ വർഷത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് നൽകുന്ന ദാനമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ സമയം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ വർഷത്തെ വരവേൽക്കുവാൻ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവം നൽകിയ ദാനത്തെ ഏറ്റവും നന്ദിയുള്ള ഹൃദയത്തോടെ സ്വീകരിക്കുവാനും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കും. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയും രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കും. അങ്ങനെ ദൈവത്തോട് ഞാൻ ചേർന്ന് നിൽക്കും എന്ന ഒരു വാശി ഇപ്പോൾ എന്നിൽ നിക്ഷിപ്തമാക്കണമേ. എൻ്റെ കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് ഒരിക്കലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ പിന്മാറുകയില്ല എന്ന ദൃഢവിശ്വാസം ഈ സമയം എൻ്റെ ഹൃദയത്തിൽ അവിടുന്ന് ആഴ്ത്തണമേ. കർത്താവായ ദൈവമേ, ഈ പുതുവർഷം വലിയ അനുഗ്രഹങ്ങളുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അത്ഭുതങ്ങളുടെയും മനോഹരമായ വർഷമാക്കാൻ ഞങ്ങളെ തന്നെ ഇപ്പോൾ പാപവിമുക്തരാക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ വിശുദ്ധീകരിച്ച്, ഞങ്ങളുടെ മനസ്സിനെ വിശുദ്ധീകരിച്ച്, ഞങ്ങളുടെ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും വിശുദ്ധീകരിച്ച്, ഈശോയുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ വസിച്ച ഭവനം, ഞങ്ങൾ വസിച്ച വസ്തുവകകൾ, ഞങ്ങൾ ഉപയോഗിച്ച സാധന സാമഗ്രികൾ, ഞങ്ങളുടെ കുടുംബത്തിൽ ഭവനത്തിലായിരിക്കുന്ന ഓരോ സാധന സാമഗ്രികളും, ഇന്നുവരെ ഞങ്ങൾ കണ്ടുമുട്ടിയ ഓരോ വ്യക്തികളും, ഞങ്ങൾ കേട്ട എല്ലാ വാക്കുകളും, ഞങ്ങൾ സംസാരിച്ച വാക്കുകൾ എല്ലാം ഈശോയെ ഇപ്പോൾ അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റി അങ്ങ് നൽകുന്ന ദാനമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ അങ്ങയുടെ കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നന്ദിയോടെ ദൈവത്തിനു വേണ്ടി ജീവിക്കുവാൻ ഈ പുതിയ വർഷത്തെ നീ അനുഗ്രഹിച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ പ്രഭാതം ദൈവമേ, ഒരു പുതുവർഷ പുലരിയുടെ ആഹ്ലാദത്തോടെ ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായ ഞങ്ങളുടെ ജീവനെ ഓർത്ത്, പുതുവർഷത്തെ ഓർത്ത്, ഈ ജീവിതത്തെ ഓർത്ത് നന്ദി പറഞ്ഞ ദൈവമേ, നിന്റെ കരങ്ങളിൽ നിന്ന് സകല അനുഗ്രഹങ്ങളെയും നാളെ രാവിലെ ഞങ്ങൾ സ്വീകരിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ വിശുദ്ധീകരിക്കപ്പെട്ട് ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഭവനവും വസ്തുവകകളും ഈശോയുടെ തിരുരക്തത്താൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ വിശുദ്ധീകരിക്കപ്പെട്ട് സകല മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ മാറ്റി ഞങ്ങളെ വിശുദ്ധീകരിച്ച് കർത്താവേ, അങ്ങയുടെ സംരക്ഷണ വലയത്തിൽ ഞങ്ങൾ കിടന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണയുടെ കരം അവരുടെ മേൽ ഇപ്പോൾ തന്നെ വെക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്തിനു വേണ്ടി കാതോർത്ത് കാത്തിരിക്കുന്ന ഞങ്ങൾ നന്ദിയോടെ ദൈവമേ അങ്ങയുടെ സകല അത്ഭുതങ്ങളെയും സ്മരിക്കുന്നു, അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം ദൈവത്തിനെതിരെ ചെയ്തു പോയ എല്ലാ തെറ്റുകളും പാപങ്ങളും ദൈവത്തിന്റെ സാദൃശ്യത്തിലുള്ള നമ്മുടെ പ്രിയ സഹോദരി സഹോദരങ്ങളോട് ചെയ്തു പോയ എല്ലാ തിന്മകൾക്കും വേണ്ടി കർത്താവ് നിങ്ങൾക്ക് മാപ്പ് നൽകട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെയും എല്ലാ വിശുദ്ധരുടെയും സഹായത്തിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി ഈ സമയം നന്ദിയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവായ ദൈവം നിങ്ങളുടെ എല്ലാവരുടെയും കുറവുകളെ ക്ഷമിച്ച്, പാപങ്ങളെ ക്ഷമിച്ച്, കുറ്റബോധം എടുത്തുമാറ്റി, സങ്കടവും ദുഃഖവും പരാജയഭീതിയും എടുത്തുമാറ്റി പുതുവർഷത്തെ ദൈവദാനമായി കണ്ട് ഒരു പുതിയ ജീവിതം ദൈവം നൽകിയ ദാനമായി സ്വീകരിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഈ പുതുവർഷം നമുക്ക് സ്വീകരിക്കാം. ദൈവകരങ്ങളിൽ നിന്നും ഈ പുതുവർഷത്തെ നമുക്ക് സ്വീകരിക്കാം. ദൈവത്തിൽ നിന്ന് ഈ പുതുവർഷം നിങ്ങൾ സ്വീകരിക്കുമ്പോൾ ഈ പുതുവർഷത്തിന്റെ സകല അനുഗ്രഹങ്ങളെയും കൂടെയാണ് നിങ്ങൾ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത്. അതിനാൽ ഈ രാത്രിയിൽ പ്രാർത്ഥനയോടും ദൈവത്തിന് നന്ദി അർപ്പിച്ചും ദൈവത്തിന് സ്തുതികൾ അർപ്പിച്ചും ദൈവദാനത്തിന് നന്ദി അർപ്പിച്ച് ഈ രാത്രിയിൽ നമുക്ക് സമയം ചിലവഴിക്കാം. ഒപ്പം നിങ്ങൾക്ക് കർത്താവായ ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങളെയും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഇന്ന് രാത്രിയിൽ ആരെങ്കിലും യാത്രയിലായിരിക്കുന്നു എങ്കിൽ അവർക്കെല്ലാം പ്രത്യേകമായി ദൈവം സംരക്ഷിക്കട്ടെ. ശത്രുവിന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും സകല തിന്മയിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ പ്രത്യേകം, നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.